നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പെട്രോൾ പമ്പുകളിൽ ഊറ്റൽ വ്യാപകം. 5 ലിറ്റർ അടിച്ചാൽ 125 മില്ലി കുറഞ്ഞിരിക്കും. പമ്പ് പരിശോധനയിൽ കണ്ടെത്തിയത് വൻ തട്ടിപ്പ്. ഒരു ഇരുചക്ര വാഹനമെങ്കിലും ഉപയോഗിക്കാത്ത ഒരു മലയാളിയും ഇപ്പോൾ കേരളത്തിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഓരോരുത്തരുടെയും സാമ്പത്തിക നിലവാരം അനുസരിച്ച് വീടിന് മുന്നിൽ കാറുകളും ബൈക്കുകളും ഒക്കെ നിരനിരയായി കിടക്കുന്നത് കേരളത്തിലെ പതിവ് കാഴ്ചയാണ്. ഓരോ വർഷവും നിരത്തുകളിൽ ഇറങ്ങുന്ന വാഹനങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ കേരളം അതിൽ ഏറ്റവും മുന്നിലുള്ള ഒരു സംസ്ഥാനം തന്നെയാണ്. ഇത്രയധികം വാഹനങ്ങൾ ഉപയോഗിക്കപ്പെടുന്നതിനാൽ കേരളത്തിലാണ് പെട്രോളും ഡീസലും ഗ്യാസും അടക്കമുള്ള ഇന്ധനങ്ങൾ ഏറ്റവും കൂടുതലായി വിൽക്കപ്പെടുന്നത്. പെട്രോൾ, ഡീസൽ എന്നീ ഇന്ധനങ്ങൾ വിൽപ്പന നടത്തുന്ന കേരളത്തിലെ പമ്പുകളിൽ വ്യാപകമായി തട്ടിപ്പ് നടക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. സർക്കാരിന്റെ ലീഗൽ മെട്രോളജി വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് വ്യാപകമായ ക്രമക്കേട് കണ്ടെത്തിയത്. കുറ്റകൃത്യങ്ങൾ നടത്തിയ പമ്പുകൾക്കെതിരെ അധികൃതർ നടപടിയെടുക്കുകയും 10 ലക്ഷത്തോളം രൂപ പിഴ ഈടാക്കുകയും ചെയ്തതായി ഇത് സംബന്ധിച്ച വാർത്തയിൽ പറയുന്നുണ്ട്. ലീഗൽ മെട്രോളജി വകുപ്പ് അധികൃതർ നടത്തിയ പരിശോധനയിൽ പാലക്കാട് ജില്ലയിലെ 61 പമ്പുകളിലും എറണാകുളം ജില്ലയിലെ 55 പമ്പുകളിലും തിരുവനന്തപുരത്തെ 53 പമ്പുകളിലും അതുപോലെ തന്നെ വയനാട് ജില്ലയിലെ പരിശോധന നടത്തിയപ്പോൾ 15 പമ്പുകളിലും കൃത്രിമം നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ലീഗൽ മെട്രോളജി വകുപ്പ് അധികൃതർ പറയുന്ന കാര്യങ്ങൾ പ്രകാരം കൃത്രിമം നടത്തിയ പമ്പുകളിൽ വാഹനങ്ങളിൽ പെട്രോൾ അടിക്കാൻ എത്തുമ്പോൾ പൈപ്പിന്റെ നോസിൽ പലതവണ പ്രസ് ചെയ്യുന്നത് പെട്രോൾ ഊറ്റലിന് വഴിയൊരുക്കും എന്നാണ്. സാധാരണഗതിയിൽ ഒരാൾ 5 ലിറ്റർ പെട്രോൾ വാഹനത്തിൽ അടിക്കുമ്പോൾ പലതവണ ആവർത്തിച്ച് നോസിൽ പ്രസ് ചെയ്താൽ 125 മില്ലി പെട്രോൾ വരെ തട്ടിയെടുക്കാൻ പമ്പുടമകൾക്ക് സാധിക്കും. ഓരോ ലിറ്ററിനും 10 മുതൽ 25 മില്ലി വരെ കുറവിനുള്ള സാധ്യതയാണ് ഇവർ കൃത്രിമമായി നടത്തുന്നത് എന്നും അധികൃതർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗൽ മെട്രോളജി വകുപ്പ് അധികൃതർ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്, വാഹന ഉടമകൾ പെട്രോൾ അടിക്കുന്നതിന് പമ്പിലെത്തിയാൽ വാഹനത്തിന്റെ ടാങ്കിലേക്ക് പൈപ്പിട്ടാൽ നോസിൽ കൈമാറ്റാൻ ആവശ്യപ്പെടണം എന്നാണ്. നോസിലിൽ കൈവച്ചുകൊണ്ട് ഇന്ധനം വാഹനത്തിൽ നിറയ്ക്കുമ്പോൾ നോസിൽ ഇടയ്ക്കിടെ പ്രസ് ചെയ്യുക എന്നതാണ് തട്ടിപ്പിന്റെ വഴിയെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. സംസ്ഥാനത്തെ സ്വകാര്യ മേഖലയിൽ മാത്രമല്ല സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും പമ്പ് നടത്തി വരുന്നുണ്ട്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ പമ്പുകളിൽ നടത്തിയ പരിശോധനയിലും തട്ടിപ്പ് നടക്കുന്നതായി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ലീഗൽ മെട്രോളജി വകുപ്പ് ഒരു പ്രത്യേക പദ്ധതി പ്രകാരം സംസ്ഥാനത്ത് മുഴുവനായി നടത്തിയ പരിശോധനയിൽ ഏതാണ്ട് 510-ലധികം പമ്പുകളിൽ ക്രമക്കേടുകൾ നടന്നിരുന്നതായി കണ്ടെത്തി. വാഹന ഉടമയായ ഒരു സാധാരണ ഉപഭോക്താവിന് കണ്ടെത്തുവാൻ കഴിയാത്ത വിധത്തിലുള്ള വിദഗ്ധമായ ഇന്ധന മോഷണമാണ് പമ്പുകളിൽ നടന്നു വരുന്നത്. യഥാർത്ഥത്തിൽ വാർഷികമായ കണക്കെടുപ്പ് പരിശോധിച്ചാൽ നിരവധി കോടി രൂപയുടെ ഇന്ധന തട്ടിപ്പാണ് കേരളത്തിൽ എല്ലായിടത്തുമുള്ള പമ്പുകളിൽ കൂടി നടന്നുകൊണ്ടിരിക്കുന്നത്. പെട്രോൾ, ഡീസൽ എന്നിവ അടിക്കുന്നതിനായി പമ്പുകളിലെത്തുന്ന ചെറുവാഹനങ്ങളുടെ ഉടമകളോടാണ് സ്ഥിരമായി പമ്പുകൾ ഈ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിരം ഇന്ധനം അടിക്കുന്ന ബസ്, ലോറി തുടങ്ങിയ വലിയ വാഹനങ്ങളുടെ കാര്യത്തിൽ ഇവർ വിട്ടുവീഴ്ച നടത്താറുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഹെവി ലോഡ് വെഹിക്കിൾ പട്ടികയിൽപ്പെടുന്ന ബസിന്റെയും ലോറിയുടെയും ഒക്കെ ഇന്ധന ആവശ്യം നിത്യേനയുള്ളതും വലിയ തുകയ്ക്കുള്ള ഏർപ്പാടായതുകൊണ്ട് തന്നെ അവരുടെ ബിസിനസ് നഷ്ടപ്പെടാതെ ഇരിക്കാൻ വേണ്ടി അവരുടെ കാര്യത്തിൽ ഇന്ധന തട്ടിപ്പ് പരമാവധി ഒഴിവാക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും കേരളം പോലെ പലതരത്തിലുള്ള വാഹനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് നിത്യേന ലക്ഷക്കണക്കിന് ലിറ്റർ ഇന്ധന വിൽപ്പനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് കോടി രൂപയുടെ തട്ടിപ്പ് പമ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതായി പുറത്തു വന്ന കണക്കുകൾ പ്രകാരം ആർക്കും ബോധ്യമാകുന്ന ഒരു കാര്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.